ഹലോ, അപ്പോൾ ദേ നമ്മുടെ മലേഷ്യൻ വ്ളോഗിന്റെ ഫിഫ്ത്ത് പാർട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇപ്പം നമ്മൾ മലേഷ്യയിലെ ബുക്കിറ്റ് ബിന്താങ് എന്ന് പറയുന്ന ഒരു സ്ട്രീറ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ കുറേ ഷോപ്സിലൊക്കെ ഇങ്ങനെ കയറി കയറി നോക്കുകയാണ്. അപ്പം ആ, ഇവിടെ നമ്മൾ കണ്ട ഒരു സംഭവമാണ് ഒരു റിങ്ങിൽ നമ്മുടെ ക്ലോക്ക് വരുന്ന ഒരു സംഭവം കേട്ടോ. അപ്പം ഇത് എനിക്ക് തോന്നുന്നു ഓൺലൈനൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. ഞാൻ ഫസ്റ്റാണ് ഇങ്ങനെ അടുത്ത് കാണുന്നത്. പിന്നെ നമ്മൾ കുറേ കൂളിംഗ് ഗ്ലാസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് നമ്മൾ വെച്ചൊക്കെ ഒന്ന് നോക്കി എങ്ങനെ ഉണ്ടെന്ന്. പിന്നെ അവിടെ കുറേ ഐറ്റംസ് ഇതുപോലെ വാച്ച് ഉണ്ട്, അതുപോലെ തന്നെ ചപ്പൽസ്, ബാഗ്സ്, പിന്നെ കുട്ടികൾക്കും അതുപോലെ തന്നെ ലേഡീസ് ഐറ്റംസ് ഒക്കെ എല്ലാ സാധനങ്ങളും തന്നെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അവിടുന്ന് നേരെ ഇറങ്ങി. ദേ അപ്പോൾ ഇവിടെ ഒരു അങ്കിള് നന്നായിട്ട് പാട്ടൊക്കെ പാടുന്ന കേൾക്കാൻ പറ്റും. അതിന് തൊട്ടടുത്ത് തന്നെ ദേ ഒരു ആർട്ടിസ്റ്റ് അവിടെ ലൈവായിട്ട് ആളുടെ ഫോട്ടോസൊക്കെ ദേ ഇങ്ങനെ നന്നായിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നേരത്തെ അവർ ചെയ്തിട്ടുണ്ടായിരുന്ന വർക്കൊക്കെ അവിടെ ഡെമോയിൽ ഡെമോയ്ക്ക് വെച്ചിട്ടുണ്ട്. എല്ലാം നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പൊ അങ്ങനെ നമ്മൾ വീണ്ടും മുന്നോട്ട് നടക്കുകയാണ്. അത്യാവശ്യം മഴ പൊ- ആ, ഒക്കെ ചെറുതായിട്ട് പൊടിയുന്നുണ്ട്. പിന്നെ നമ്മൾ ദേ അവിടെ കുറച്ച് ഇങ്ങനെ സ്ട്രീറ്റിലൊക്കെ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ വിൽക്കാനായിട്ട് വെച്ചിരിക്കുന്നത് കണ്ടു. അതപ്പം കൂടുതൽ എനിക്ക് തോന്നുന്നു അവിടുത്തെ ബിൽഡിങ്ങുകളാണ്. ഈ മലേഷ്യയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവിടുത്തെ സ്പെഷ്യൽ ബിൽഡിങ്ങുകളാണ് ഏറ്റവും കൂടുതലെന്ന് വരുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്പെഷ്യാലിറ്റീസ് ഒക്കെയാണ് നമുക്ക് കൂടുതൽ കാണാൻ പറ്റുന്നത്. ഇപ്പോൾ ദേ നമ്മളൊരു വലിയൊരു ടോയ് ഷോപ്പിലേക്കാണ് കയറിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറുതും വലുതുമായ ഒത്തിരി ടോയ്സ് അവിടെ ഉണ്ട്. ഈ ടോയ്സ് എല്ലാം തന്നെ നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് തന്നെയാണ് കേട്ടോ. അപ്പൊ നല്ല വെറൈറ്റി ടോയ്സ് ആണ്. ഈ പിന്നെ പാവകൾ തന്നെ, അതുപോലെ തന്നെ ഈ സൂപ്പർ ഹീറോ, സൂപ്പർ വുമൺ അങ്ങനെയൊക്കെയുള്ള കുറേ കുഞ്ഞു കുഞ്ഞു പാവകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ ഇത് കുറേ ഫ്ലവേഴ്സ് ഒക്കെയാണ്, നമ്മുടെ പ്ലാസ്റ്റിക് ഫ്ലവേഴ്സ് ഒക്കെ. പിന്നെ ദേ നമ്മൾ ഈ സംഭവം മേടിച്ചു. ഇതൊരു പൊട്ടറ്റോ ചിപ്സ് ആണ്. പൊട്ടറ്റോ ചിപ്സിന്റെ പോലെ ഇരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പം നമ്മൾ ആ സംഭവം മാത്രം മേടിച്ചു. അതിപ്പം ത്രീ പോയിന്റ് എനിക്ക് തോന്നുന്നു നയൻ നയൻറ്റി റിങ്കറ്റോ അങ്ങനെ എന്തോ ആയിരുന്നു. അപ്പം നമ്മൾ അത്രയും റി- ആ ഒരു സാധനം മാത്രം മേടിച്ചു. ദേ നമുക്ക് ബാലൻസ് കിട്ടിയ ഒരു ടെൻ സെൻ ആണ് കേട്ടോ. ഇത് സെൻ എന്നാണ് ആ കോയിനെ പറയുന്നത്. അപ്പം നമുക്ക് ബാലൻസ് കിട്ടിയ ടെൻ സെൻ ആയിരുന്നു അത്. അപ്പം നമ്മൾ ആ സ്നാക്കൊക്കെ വാങ്ങിച്ച് പുറത്തേക്ക് ഇറങ്ങി. അപ്പം അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കവറൊക്കെ പൊട്ടിച്ചു. അപ്പം ഞാൻ ഒരെണ്ണം എടുത്തൊന്ന് ബൈറ്റ് ചെയ്ത് നോക്കി. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഇവിടുത്തേനേക്കാളും അങ്ങനെ വേറെ ഡിഫറെൻ്റ് ആയിട്ടൊന്നും പറയാനില്ല, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ആ ഒരു സ്നാക്കൊക്കെ കഴിച്ചോണ്ട്, ആ പൊട്ടറ്റോ ചിപ്സ് ഒക്കെ കഴിച്ചോണ്ട് പിന്നെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ചെന്നപ്പോഴാണ് ദേ ഒരാൾ കഴുത്തെ പാമ്പിനെ ഇട്ടുകൊണ്ട് നിൽക്കുന്നത് കാണുന്നത് കേട്ടോ. അപ്പൊ ഇതുപോലെ തന്നെ നമുക്ക് നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം. ഓരോരുത്തർ വന്ന് തൊട്ടിട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ഓടി വരുമ്പോഴത്തേനും ദേ ചിലർ ഞെട്ടി മാറുന്നൊക്കെ ഉണ്ട്. നമ്മളും ആദ്യം കണ്ടപ്പോഴത്തേക്കിനും പേടിച്ചു പോയായിരുന്നു. അപ്പൊ അവിടെ നമ്മൾ വീണ്ടും മുന്നോട്ട് വന്നപ്പോഴത്തേക്കാണ് ദേ നമുക്ക് ഈ ഒരു പൂച്ചക്കുട്ടിനെ പോലൊരു വലിയൊരു ആ, എന്താ ഈ വേഷമൊക്കെ ഇട്ടിട്ട് ഒരാൾ നിൽക്കുന്നത് കണ്ടത്. അപ്പൊ ഞാൻ ഇങ്ങനെ ചെന്ന് കയ്യിലോട്ടൊന്ന് പിടിച്ചപ്പോഴത്തേക്കും ശരിക്കും അതിനകത്ത് ആള് ശരിക്കും അതിനകത്ത് ആളുള്ളതാണ്. നമുക്കത് കയ്യിലിങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പൊ അവിടെ നിന്ന് കുറേ കുട്ടികളൊക്കെ ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു അതിൻ്റെ അടുത്ത് നിന്ന്. അപ്പൊ നമ്മൾ കുറച്ച് നേരമൊക്കെ അത് നോക്കിയൊക്കെ നിന്നു. അവിടെ നമ്മൾ വീണ്ടും മുന്നോട്ട് നടന്നു. അത്യാവശ്യം നല്ല മഴയുള്ളതുകൊണ്ട് തന്നെ ആ ഡ്രസ്സിൽ നല്ല നന്നായിട്ട് നമുക്ക് കളർ ചേഞ്ച് അറിയാൻ പറ്റും. അത്യാവശ്യം മഴ പെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ക്യാപ്പൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടോ.
പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് ആ ട്രാൻസ്പെറൻറ്റ് അംബ്രല്ല. കുറേ അംബ്രല്ലാസ് ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ വിൽക്കാനായിട്ട് വരുന്നുണ്ടായിരുന്നു. ഈ മഴ ടൈം ആണല്ലോ, പിന്നെ കുറേ ടൂറിസ്റ്റും ഉണ്ട്. അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ ഇങ്ങനെ കുടയൊക്കെ അപ്പം വാങ്ങിക്കാം. പക്ഷെ നമ്മൾ കുടയൊന്നും വാങ്ങിച്ചില്ല, മഴ നനഞ്ഞങ്ങ് പോകാമെന്ന് വെച്ച് ക്യാപ്പ് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വീണ്ടും നമ്മൾ മുന്നോട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇവിടെ കുറേ ഷോപ്സ് ഉണ്ട് കേട്ടോ. ആ സൈഡ് ഫുള്ള് പല പല വെറൈറ്റി ഷോപ്സ് ആണ്. പിന്നെ നമുക്ക് കുറേ സ്ക്രീനുകളൊക്കെ ഇവിടെ കാണാൻ പറ്റും. ഓരോ ഷോപ്പിന്റെ വാതിക്കലും കുറേ സ്ക്രീനും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇത് ദേ മോണോറെയിലാണ് കേട്ടോ. അപ്പൊ നമ്മുടെ സിറ്റിക്കുള്ളിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനായിട്ട് കൂടുതൽ ആൾക്കാർ ഇവിടെ മോണോറെയിലാണ് ഉപയോഗിക്കുന്നത്. മെട്രോ എന്ന് പറയുമ്പോഴത്തേക്കിനും കൂടുതൽ ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്യാനാണ് ഇവിടെ മെട്രോ യൂസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അടുത്തൊക്കെ ആണെങ്കിലും നമുക്ക് മോണോറെയിൽ യൂസ് ചെയ്യാം. അങ്ങനെ നമ്മൾ കുറച്ച് സെൽഫി വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഇതിനിടയ്ക്ക് തന്നെ മഴയത്ത് കുറേ ആൾക്കാർ അവിടെ ഫോട്ടോസ് എടുക്കുന്നുണ്ട് കേട്ടോ. ഫോട്ടോ ഷൂട്ട് തന്നെ ഓരോരോ സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ടൂറിസ്റ്റ് ആയിരിക്കും. അപ്പോൾ കുറേ പിന്നെ നമ്മൾ കുറച്ച് മുന്നോട്ട് നടന്നപ്പോഴാണ് ഈ ഒരു ടെഡി ബിയറിനെ കണ്ടത്. അപ്പൊ അതിൻ്റെ അടുത്തേക്ക് നമ്മൾ പോയില്ല, പക്ഷെ അതും ഇങ്ങനെ അനങ്ങുന്നുണ്ടായിരുന്നു. അതിനകത്ത് ആളാണോ അതോ ടെഡി ബിയറിന്റെ ആ ഒരു സ്റ്റാച്ചു ആണോ നമുക്കറിയില്ല. ദേ ഇതിപ്പോ ഒരു ഫോട്ടോഷൂട്ട് നടക്കുകയാണേ. ആ ഒരു മോഡല് നല്ല ഭംഗിയായിട്ട് നമുക്കത് കാണുമ്പോഴത്തേക്കിനും ഓ നമുക്കങ്ങനെ പറ്റുന്നില്ലല്ലോ നമുക്ക് ചെറിയൊരു അസൂയൊക്കെ തോന്നും. പക്ഷെ എന്നാലും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ആ കുട്ടിയെ കാണാനും നല്ല രസമുണ്ടായിരുന്നു. അവർ പോസ് ചെയ്യുന്ന ആ ഒരു ആ ഒരു സ്റ്റൈല് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ദേ അങ്ങനെ നമ്മൾ നേരെ ഇപ്പൊ ഫുഡ് സ്ട്രീറ്റിലേക്ക് കയറിയിരിക്കുകയാണ്. ദേ ഒക്ടോപ്പസിനെയൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നുണ്ടല്ലേ, വറക്കാനായിട്ട് അവരെല്ലാം ഇതിൽ കോർത്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മള് അത് അങ്ങനെ നമ്മുടെ ഫുഡ് സ്ട്രീറ്റിന്റെ ഫസ്റ്റ് ആ ഒരു സെക്ഷനാണ് ഇപ്പൊ നമ്മൾ പോകുന്നത്. അപ്പൊ ഇവിടെ ഓരോ സാധനത്തിന്റെ റേറ്റ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത്ര ringgit, twelve ringgit, fifteen ringgit അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ കുറേ ഷോപ്സ് നമുക്ക് ഇവിടുന്ന് അങ്ങേ അറ്റം വരെ കുറേ ഷോപ്സ് നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ നമ്മൾ കുറേ ഫ്രൂട്ട്സ് ഒക്കെയാണ് കണ്ടത്. പിന്നെ കോൺസ് ഉണ്ട്. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ കാണുന്നതാണ് ഈ ഒരു ചക്ക കേട്ടോ. മലേഷ്യ എനിക്ക് തോന്നുന്നു ഇവിടെ മാത്രം കാണുന്ന ഒരു സ്പെഷ്യൽ ടൈപ്പ് സാധനമാണ്. അതിന് അത്യാവശ്യം ഒരു വല്ലാത്തൊരു സ്മെല്ലുണ്ട്. പക്ഷെ നമ്മളത് വാങ്ങിച്ചില്ല കേട്ടോ. ആ ഒരു സ്മെല്ല് എന്തോ നമുക്ക് അടുത്ത് ചെന്നപ്പോഴേ അങ്ങോട്ട് പിടിച്ചില്ല. സോ നമ്മളത് വാങ്ങിച്ചില്ല. പിന്നെ കുറേ വെറൈറ്റീസ് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കാണാം. അപ്പൊ ഇതിൻ്റെയൊക്കെ ബാക്കി വീഡിയോ നമുക്ക് നെക്സ്റ്റ് പാർട്ടിൽ കാണാം കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ഫ്രം കീർത്തി.